എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിനാണ് ഈ വീഡിയോ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്നുള്ളത് നോമിനേഷനുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഒരു നോമിനി ആഡ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷനാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നവംബർ ഒന്ന് മുതൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് അറ്റ് എ ടൈം നാല് നോമിനികളെ ആഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നാല് നോമിനികളെ ആഡ് ചെയ്യുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഓരോ നോമിനിക്കും എത്ര പേഴ്സൻറ്റേജ് ആണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങളുടെ ലോക്കറിലുള്ള അവകാശം എത്ര പേഴ്സൻറ്റേജ് ആണ് എന്ന് നിങ്ങൾക്ക് നേരത്തെ മുൻകൂട്ടി തന്നെ പറയാൻ പറ്റും. അതേപോലെ തന്നെ നോമിനിയെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഏത് നോമിനിയാണ് ആദ്യം വേണ്ടത്, ഏത് നോമിനിയാണ് രണ്ടാമത് വേണ്ടത് എന്നുള്ള രൂപത്തിൽ നോമിനിയെ പ്രയോറിറ്റൈസ് ചെയ്ത് ആഡ് ചെയ്യാനും ഓരോ നോമിനിക്കും വേണ്ട പെർസെൻറ്റേജ് ഓഫ് ഹോൾഡിങ്സ് അല്ലെങ്കിൽ അവരുടെ അവകാശം എത്രയാണെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി പറയാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ടുള്ളൊരു ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ അക്കൗണ്ട് ഉടമയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകളിലോ അല്ലെങ്കിൽ ലോക്കറുകളിലോ അദ്ദേഹത്തിന്റെ കാലശേഷം നോമിനികൾ തമ്മിലുണ്ടാകാൻ സാധ്യതയുള്ള തർക്കങ്ങൾ ഒഴിവാക്കാൻ ഇത് നല്ലതാണ്. ഒന്നത്. പിന്നെ രണ്ടാമത്തെ, ഇപ്പൊ സാധാരണ നിലയ്ക്ക് തന്നെ ഈ നോമിനേഷൻ പ്രോപ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സാധാരണ നിലയ്ക്ക് ബാങ്കുകൾ ഇന്നോപ്പറേറ്റീവ് ആക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നാല് നോമിനികളെ ആഡ് ചെയ്യുക എന്നതിലപ്പുറത്തേക്ക് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നോമിനേഷൻ ആഡ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷനാണ്. അപ്പോൾ ആ പ്രധാനപ്പെട്ട കണ്ടീഷനിൽ അറ്റ് എ ടൈം നാല് പേരെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു മാറ്റമാണ്. അതുകൊണ്ട് ഇന്നേ വരെ ബാങ്ക് അക്കൗണ്ടുകളിലോ അല്ലെങ്കിൽ ലോക്കറുകളിലോ നോമിനികളെ അപ്ഡേറ്റ് ചെയ്യാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നോമിനേഷൻ അപ്ഡേറ്റ് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ ഏറ്റവും വലിയൊരു പരിഷ്കാരം റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത് ബാങ്കുകളുടെ വെബ് അഡ്രസ്സുമായി ബന്ധപ്പെട്ട ബാങ്കുകളുടെ വെബ് അഡ്രസ്സ് ഇനി മുതൽ ബാങ്ക് ഡോട്ട് I N എന്നായിരിക്കും അവസാനിക്കുക. നിലവിൽ ബാങ്കുകൾ പലതരത്തിലുള്ള കോമ്പിനേഷനാണ് ബാങ്കിന്റെ വെബ് അഡ്രസ്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിനൊരു യൂണിഫോമിറ്റി വരുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഫ്രോഡുലന്റ് ആയിട്ടുള്ള മെയിലുകളെ കസ്റ്റമേഴ്സിന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബാങ്കിന്റെ വെബ് അഡ്രസ്സിൽ ബാങ്ക് ഡോട്ട് I N എന്ന് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വരുന്ന മെയിൽ ജെനുവിൻ ആണെങ്കിൽ, അതായത് ബാങ്കിന്റെ ഭാഗത്തുള്ള മെയിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് ബാങ്ക് ഡോട്ട് I N എന്ന വെബ്സൈറ്റിലായിരിക്കും അവസാനിച്ചിട്ടുണ്ടാവുക. നിങ്ങൾക്കിപ്പോൾ നിലവിലുള്ള നിങ്ങളുടെ ബാങ്ക് അഡ്രസ്സിലേക്ക് നിങ്ങൾ മെയിൽ അയക്കുകയോ അതല്ലെങ്കിൽ പലതരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുകയോ തീർച്ചയായിട്ടും ഒരു പോപ്പപ്പ് വരും, ബാങ്കിന്റെ മെയിൽ I D മാറിയിട്ടുണ്ട്, ബാങ്ക് ഡോട്ട് I N എന്നായി മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഫ്രോഡുലന്റ് ആയിട്ടുള്ള മെയിലുകളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ബാങ്ക് രാജ്യവ്യാപകമായിട്ട് റിസർവ് ബാങ്ക് ഇത്തരത്തിലൊരു പരിഷ്കാരം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വരുന്ന മെയിൽ ബാങ്കിന്റെ ജെന്യൂൻ ആയിട്ടുള്ള വെബ്സൈറ്റിൽ നിന്നാണ്, അതായത് ബാങ്ക് ഡോട്ട് I എന്നിൽ നിന്ന് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ഫ്രോഡുലന്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻസിനെ തടയുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ കസ്റ്റമേഴ്സിന് ഇത് ബാങ്ക് ജെന്യൂൻ ആണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിഷ്കാരം. അപ്പോൾ അതുകൊണ്ട് ഇത് ഏറ്റവും നല്ല ഒരു ഫ്രോഡ് ട്രാൻസാക്ഷൻസിനെ തടയുന്നതിന് വേണ്ടിയിട്ടും കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് അശ്രദ്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ട്രാൻസാക്ഷൻ നടത്തുന്നത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ് റിസർവ് ബാങ്ക് ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാ കസ്റ്റമേഴ്സും ഈ കാര്യം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു സുപ്രധാനമായിട്ടുള്ള മാറ്റം എന്നുള്ളത് ക്രെഡിറ്റ് കാർഡിന്റെ ചാർജസുമായിട്ട് ബന്ധപ്പെട്ട നിലവിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഓൺലൈൻ പേയ്മെന്റുകളൊക്കെ ക്രെഡിറ്റ് കാർഡ് ചെയ്യുമ്പോൾ പലതും നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഫ്രീ ആണ് ഈ ട്രാൻസാക്ഷൻസ്. പക്ഷേ ഇനി മുതൽ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി നടത്തുന്ന പേയ്മെന്റുകൾക്കെല്ലാം ബാങ്കുകൾ വൺ പെർസെൻറ്റേജ് ചാർജ് ഈടാക്കും. State Bank of India already ഇത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മളിപ്പോൾ സപ്പോസ് ഒരു സ്കൂൾ ഫീ അടയ്ക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പേയ്മെന്റുകൾ നടത്തുക, ഇത് ഡയറക്റ്റ് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കല്ല, ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ പേയ്മെന്റ് നടത്തുന്നത് എങ്കിൽ തീർച്ചയായിട്ടും വൺ പെർസെൻറ്റേജ് ചാർജ് കൊടുക്കേണ്ടി വരും എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഫിനാൻഷ്യൽ പ്ലാനിങ്, ടാക്സ് മാറ്റേഴ്സ്, അതേപോലെ തന്നെ ബിസിനസ് ലോ, മറ്റ് ഗവൺമെൻറ് സബ്സിഡികൾ, ഗവൺമെൻറ് പ്രോജക്റ്റുകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിവുകളാണ് നമ്മളുടെ ഈ ചാനലിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്നേ വരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് യൂസ്ഫുൾ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുക. ഒരു പുതിയ വിഷയവുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.